ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കർക്കിടക കഞ്ഞി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ നോക്കി ഞങ്ങൾ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് ഗുണമുണ്ടാവും. അപ്പോൾ ഏതായാലും സംഗതി നോക്കുക, നിങ്ങൾ ഈ സമയത്ത് ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ കർക്കിടക മാസത്തിലെ നല്ല പവറായിരിക്കും. നോക്കല്ലേ?
PPDM
ആരാ ഉണ്ടാക്കണം, നേതൃത്വം നൽകുന്ന എന്താ, ആരാ, ഏത് സംഘടന ഏതാ?
ഭൂമിത്ര സേന.
ഭൂമിത്ര സേന. ഇവിടെ ചേറൂർ എന്നല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി നടക്കുന്ന ഒരു ഭൂമിത്ര സേനയുടെ ആക്ടിവിറ്റി നടക്കുന്ന സെന്ററാണ് ഇത്, ചേറൂർ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത്. കഞ്ഞി ഉണ്ടാക്കുന്നുണ്ടല്ലേ സാറേ? അമീർ സാറാണ് ഇതിന്. സന്തോഷം.
സന്തോഷം, സന്തോഷം. നമ്മൾ ഈ കർക്കിടക മാസത്തിലെ ഈ പോഷകമൂല്യമുള്ള ഒരു കഞ്ഞിയൊക്കെ പഴയ തലമുറയ്ക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ, പുതിയ തലമുറക്ക് ഓർമ്മ ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ആ പഴമയെ ഒരു തിരിച്ചു പിടിക്കുക എന്നുള്ളതും നമ്മൾ ആരോഗ്യമൊക്കെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമൊക്കെ കുട്ടികളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഇത്തരം ഒരു സംരംഭത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സാറേ, ഇത്
നമ്മളെ കോട്ടക്കലിലെ പ്രിയപ്പെട്ട വൈദ്യരാണ് ഇവിടെ, രാജീവ് വൈദ്യരെ നമുക്ക് നേതൃത്വം നൽകുന്നുണ്ട്.
നമ്മുടെ നാട്ടുകാരനാണോ സാറേ? സക്കറിയ സാർ.
നമ്മുടെ രാജീവ് വൈദ്യരാണ്, നമ്മുടെ വലിയ പറമ്പ്. അപ്പോൾ ആയുർവേദ രംഗത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ ഞാൻ വെറുതെ ചോദിച്ചാണ്, ഞങ്ങളെ സ്കൂളിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് ഇങ്ങനെ കഞ്ഞി ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ കുട്ടികൾക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. അപ്പോൾ വളരെ ഉന്മേഷത്തോടും ആവേശത്തോടു കൂടി നമ്മുടെ ഈ ഉദ്യമത്തിലേക്ക് എത്തിച്ചേർന്ന രാജീവ് വൈദ്യർ.
എന്തൊക്കെയാണ് ഇതിന് കൂട്ടുന്നുള്ളത് സാറേ? വൈദ്യരെ ഒന്ന് ചോദിക്കട്ടെ, ഇതിലെന്തൊക്കെയാണ് മെയിനായിട്ട് ഒന്ന് പറഞ്ഞു?
മെയിനായിട്ടുള്ളത് നവരരി, പിന്നെ പൊടിമരുന്ന്, ചതവുപ്പ, ജീരകം, ഉലുവ, ആശാളി, കടുക്, ചുക്ക്, ഏലക്കായ, പിന്നെ കഷായത്തിന് കുറുന്തോട്ടി, തഴുതായ്മ, ചെറുള, പർപ്പടപ്പുല്ല്, കീഴാർനെല്ലി, ഇനി എല്ലാ പച്ചമരുന്നും ചേർത്ത് കഷായം വെച്ച് ആ കഷായത്തിൽ അരി വേവിച്ചിട്ട് ഈ പൊടിമരുന്ന് മെതറി ചേർത്ത് നാളികേരപ്പാൽ ചേർത്ത് വറ്റിച്ചെടുത്ത് ഉള്ളി മൂപ്പിച്ച് കുടിക്കുക.
കുടിക്കുക. ഇതിന്റെ ഗുണം എന്താണ്?
വാതസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും, മജ്ജ ഉണ്ടാവാനും ഉന്മേഷം ഉണ്ടാവാനും തണ്ടൽ വേദനയ്ക്ക്, ഊരവേദനയ്ക്ക്, കൈകാൽ കഴപ്പ് എല്ലാത്തിനും ഉന്മേഷം കിട്ടും സംഭവം.
വാതസംബന്ധം. ഏത് ടൈമിലെ? കർക്കിടകത്തിലാണ് ബെസ്റ്റ്.
അല്ല, തണുപ്പ് സമയത്താണ് കൂടുതൽ നല്ലത്.
തണുപ്പ് സമയത്ത് അങ്ങനെ ഉണ്ടല്ലേ? അടിപൊളി, അടിപൊളി. ഓക്കെ, ഏതായാലും ബഷീർ സാറൊക്കെ ഇളക്കുന്നുണ്ട്. ജീവിതത്തിൽ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടാ? വൈഫ് കാണണ്ട, അവിടെ ഉണ്ടാവൂല്ലേ ബസ്സിലോ? എന്താ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. ഇത് 2018 മുതൽ നമ്മുടെ സ്കൂളിൽ നിരന്തരമായിട്ട് കഞ്ഞി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശരിയുണ്ടല്ലേ?
നാളികേരപ്പാല്, നാളികേരപ്പാല്.
ഏറ്റവും സൂപ്പർ. അനീഫ് സാറ് പ്രിയപ്പെട്ട ഞങ്ങളുടെ ഈ വർഷത്തെ പ്രിൻസിപ്പളായി ചാർജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സംതിങ് സ്പെഷ്യലൊക്കെ കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കും ചെറു ഹൈസ്കൂളിൽ. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തും കൂടെയാണ് അനീഫ സാറ്. കോട്ടക്ക പൂക്കിപ്പറമ്പാണ് വീട്. സാറേ, സന്തോഷട്ടാ.
സന്തോഷം.
PTA president Mujeeb പൂക്കുത്തുണ്ട്.
എല്ലാ PTA president. എല്ലാ സമയവും നമ്മളെ കൂടെ സജീവമായിട്ടുള്ള PTA president, നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
എല്ലാ വർഷവും നമ്മളെ ഭൂമിത്ര
സാറ് ജീവിതത്തില് കർക്കിടക കഞ്ഞി കുടിച്ചിട്ടുണ്ടോ?
അല്ല, നമ്മൾ എല്ലാ വർഷവും നമ്മളെ സ്കൂളിൽ ഉണ്ടാക്കുന്നതാണ്.
പരിണ്ടാക്കി?
അല്ല, പേര് വീട്ടിലുണ്ടാക്കിയിട്ടില്ല.
ഇവിടെ വന്നാ മതി.
സ്കൂളിൽ ഇവിടെ.
സ്കൂളിൽ ഇപ്പൊ ഇവിടെ വന്നാ കിട്ടും സാധനം?
ആ സാധനം കിട്ടും.
കിട്ടും.
എല്ലാ വർഷവും കർക്കിടത്തിന് ഇവിടെ കഞ്ഞി റെഡിയാക്കും. നമ്മൾ ഹമീദ് സാറാണ് അതിന്റെ നേതൃത്വം കൊടുക്കുന്നത്. നമ്മൾ ഹ്യൂമാനിറ്റീസിലെ വിദ്യാർത്ഥികളും കൂടിയാണ് നേതൃത്വം കൊടുക്കുന്നത്.
കുട്ടികൾ ഉഷാറല്ലേ?
ഉഷാറാണ്.
ഭയങ്കര സംഭവമാണ് ഇവര്.
പിന്നെ പഠിക്കുന്ന കാര്യത്തിൽ ഒരു ഒന്നാം സ്ഥാനത്താണ്.
അപ്പൊ ഇവര് പഠിക്കാനൊന്നും ഇവർക്ക് ഒന്നാം സ്ഥാനാണ്. മോനെ, എന്താ അതെന്താ ഇങ്ങനെ? എന്ത് തോന്നുന്നു, എന്ത് തോന്നുന്നു മോളെ? എന്ത് ഹാപ്പിയാ? ഹാപ്പിയാ? എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെ സാറേ?
ഈ കഴിഞ്ഞ ഫസ്റ്റ് ഇയർ പരീക്ഷയിൽ 600-ൽ 600 മാർക്ക് നേടിയ കുട്ടി നമ്മുടെ ഹ്യൂമാനിറ്റീസ് ക്ലാസ്സിലുണ്ട്.
ഇവിടെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനുണ്ടാ?
ആ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്.
ആരാണ്?
ഫാത്തിമ ശിമാന.
ഒരു സെക്കൻഡ്, പേരെന്തായിരുന്നു?
ഫാത്തിമ ശിമാന.
600 600. ഗ്രേറ്റ്. അപ്പൊ നിങ്ങൾ പഠനം അവിടെ സൈഡിലുണ്ട്. അപ്പൊ ഇത് പഠനത്തെ ബാധിക്കൂല. മോളെ തോന്നുള്ള ഗുണം എന്താ?
നമുക്ക് ഓരോ ഔഷധ ചെടികൾ പരിചയപ്പെടാനും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഒരു പരിപാടി എങ്ങനെ നടത്തണ്ടേന്നൊക്കെ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും. പറ്റിയ ക്യാമ്പസ് ആണ്. അടിപൊളി അടിപൊളി അടിപൊളി. ആഹാ, എന്ത് തോന്നുന്നു? എന്താ മോളെ?
സന്തോഷം. ഇങ്ങനത്തെ ഒരു ഇതില് പങ്കെടുക്കാൻ പറ്റിയതിൽ സന്തോഷം. കുട്ടികൾക്ക് അതേപോലെ പിന്നെ ഔഷധ ചെടികൾ കാണിച്ചു കൊടുക്കാൻ പറ്റിയതിലും സന്തോഷം.
സന്തോഷം. പക്ഷേ സാർ
വളരെ സന്തോഷം. 2-3 വർഷങ്ങളായിട്ട് നമ്മൾ ഇതിങ്ങനെ നിരന്തരമായിട്ട് പരിപാടി
നിരന്തരം ഒരുപാട് പരിപാടികളാണ് നമ്മൾ നടത്താറുള്ളത്. എല്ലാ വർഷവും വ്യത്യസ്തമാർന്ന പരിപാടികളാണ് അല്ലേ? കഴിഞ്ഞ വർഷം നമ്മൾ എന്താ നടത്തിയത്? അതിന് മുന്നത്തെ വർഷം എന്തോ ഒരു മറ്റേ ഇത് ഈ ഓണച്ചന്തൊക്കെ കോമൺ സോയാ ഫെസ്റ്റ് നടത്തി ഭൂമിത്ര സേന.
സോയാ
പിന്നെ മറ്റേതുണ്ടല്ലോ, എന്താണ് വേറെ സംഭവം നടത്തില്ല അതിന് മുന്നത്തെ വർഷം? മില്ലറ്റ് ഫെസ്റ്റ് നടത്തി അല്ലേ? ഓക്കെ, അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട് മോളെ, എന്താ തോന്നുന്നു? എന്ത് തോന്നുന്നു?
ഉഷാറായിട്ട് തോന്നുന്നു.
ഉഷാറാ. വെറും ടെക്സ്റ്റ് ബുക്ക് മാത്രം പോരാ.
മാത്രം നമ്മള് എന്താണ് പ്രകൃതിയിലേക്ക് കൂടി ഇറങ്ങണം.
പ്രകൃതി കറങ്ങണം, അതാണ് അല്ലേ?
ഓൺലി പുസ്തകം മാത്രം പാടില്ല.
സാറേ അതെന്താ? ശർക്കര.
ശർക്കര.
അല്ലേ?
കുട്ടികൾക്ക് മധുരം കൂടി വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
മധുരം ആക്ച്വലി ഉണ്ടോ?
ശർക്കര യോഗത്തിലില്ല.
ഇല്ല. ഇല്ല. അപ്പൊ നിങ്ങളൊരു new gen plus old mix ആണ്, അതാണ്.
മലപ്പുറം സ്പെഷ്യലായിട്ടാണ്.
ആണോ? ആ, മലപ്പുറംകാർക്ക് സ്പെഷ്യലാ അങ്ങനെ ഉണ്ടല്ലേ? PTA president കഞ്ഞിന്റെ ഭാഗമായിട്ടുണ്ട്. ഓക്കെ, അടിപൊളി. പ്രിൻസിപ്പളും ഹെഡ്മാസ്റ്റർക്കും ഡ്യൂട്ടി കൊടുത്തുല്ലേ? കഞ്ഞി ഉണ്ടാക്കേണ്ട ഡ്യൂട്ടി. ആഹാ, അത് നന്നായി. അടിപൊളി. വീട്ടിൽ നിന്ന് കഞ്ഞി ഉണ്ടാക്കാറുണ്ടോ സാറേ?
കഞ്ഞി സാധാ കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. കർക്കിടക കഞ്ഞി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ലല്ലേ? Okay okay.
പക്ഷെ എല്ലാ വർഷവും നമ്മളെ വിദ്യാർത്ഥികൾ ഇവിടെ റെഡിയാക്കും.
റെഡി ആക്കും, അത് മതിയല്ല, നമ്മൾ കൂടെ നിന്ന് കൊടുക്കൂലേ? Okay okay.
നമ്മളെ
HM ഒന്ന് ഇളക്കട്ടെ. അസീസ് മാഷേ, അസീസ് മാഷ് ചിലപ്പോ എനിക്ക് തോന്നുന്നുണ്ട് കഞ്ഞിയൊക്കെ ഉണ്ടാക്കും തോന്നണോ?
തോന്നണ്ട.
എനിക്ക് തോന്നുന്നുണ്ട്.
അടിപൊളി അടിപൊളി. അപ്പൊ എല്ലാവരും
രീതിയില് പഴയ ഇതിലേക്ക് തന്നെ പോകുന്ന രീതിയിലാണ് അതിലെ.
എന്താ പറഞ്ഞേ ഉണ്ടാക്കിയിട്ടുള്ളത്? അടിപൊളി. നമ്മളെ വൈദ്യര് ഇവിടെ ഉണ്ടെങ്കിൽ കണ്ടില്ലേ? വൈദ്യരുണ്ട്, വൈദ്യരിതാ, വൈദ്യരുണ്ട്.
ആയിക്കോട്ടെ.
ആ സാൾട്ട്. ആ ഓക്കെ, ഗഫൂർ മാഷ് എത്തിയിട്ടുണ്ട്. ഓക്കെ, കഞ്ഞി കുടിച്ച ശീലമുള്ളൂ, ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല.
അത് ഞങ്ങൾ എല്ലാ വർഷവും അമീർ സാറിന്റെ കീഴില് കഞ്ഞി വളരെ നല്ല രൂപത്തിൽ തയ്യാറാക്കുന്നുണ്ട്.
അത് പറഞ്ഞു പറഞ്ഞു അമീർ സാറിന്റെ കീഴില് നമ്മൾ കുടിപ്പിക്കൂലേ? ഓക്കെ, അടിപൊളി. ഇന്ന് കഞ്ഞിമലാണ്.
ഇന്ന് ഫുള്ള് കഞ്ഞിയാണ്.
ഇന്ന് എല്ലാ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും കഞ്ഞി.
നിങ്ങൾ ചിക്കൻ ചോദിക്കരുത് കേട്ടോ.
ഇല്ല, ഫുള്ള് കഞ്ഞിയാണ്, വെജല്ല.
നോക്കിക്കോളെ. ഓക്കെ സാർ, എന്താ പറഞ്ഞേ?
ഷിഹാബ് സാറ്, നമ്മളെ പ്രിയപ്പെട്ട ഷിഹാബ് സാർ ആരോഗ്യത്തെ കുറിച്ച് വളരെ കോൺഷ്യസ് ആണ്, അറിയാം.
എന്നാ കുറച്ച് കഞ്ഞി കുടിക്കി, കഞ്ഞി കുടിക്കി.
അതെ അതെ, ഇന്ന് ആ നിപ്പയെ ഭയന്നിട്ടാണ് അദ്ദേഹം മാസ്ക് ഒക്കെ ധരിച്ചിട്ടുള്ളത്. പക്ഷെ എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം നമ്മൾ വീണ്ടെടുക്കാനുള്ള എല്ലാ ശ്രമവും ഇവിടെ നടത്തിയിട്ടുണ്ട്.
ആ നടത്തുന്നുണ്ട് കഞ്ഞിയിലൂടെ, കഞ്ഞിയിലൂടെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഔഷധ കഞ്ഞി കുടിക്കുന്നതിലൂടെ ഒരു പ്രതിരോധം വർദ്ധിപ്പിക്കും.
മാസ്ക് ആ ഉണ്ടായിക്കോട്ടെ, മാസ്ക് ഉണ്ടായിക്കോട്ടെ. ആയിട്ട് കൊറേ നേരമായിട്ട് കുറച്ച് കഞ്ഞി ഇവിടെ കൊടുക്കി. ഇതാരാ? ഷേഫ് സാറാ? ഷേഫ് സാർ നമ്മളെ കാക്കത്തിന് സെക്യൂരിറ്റി കുറച്ച് കഞ്ഞി കുടിക്കി. തീർച്ചയായിട്ടും, കാരണം നല്ല എനർജിയാണ് അമീർ സാറേ, നല്ല എനർജി ഓഫർക്ക്, അതൊരു സംശയമില്ലേ? അപ്പൊ കുറച്ച് എനർജിയുടെ രഹസ്യം പഴയ ഭക്ഷണം തന്നെയാണല്ലേ?
പഴയ ഭക്ഷണമല്ല, നല്ല പഴയ ഭക്ഷണമാണ്.
ഭക്ഷണമാണല്ലേ? ഓക്കെ ഓക്കെ, അതെ അതെ, ആ
വേണേ ഇപ്പൊ ചെറുപ്പക്കാർക്ക് വന്ന് നല്ല രസമുണ്ടാവും, അത് കുടിച്ചാൽ നല്ല തടിക്ക് നല്ലതാണ്.
ഓക്കെ ഓക്കെ. എന്താ
നമ്മളെ ഒന്ന് ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി.
നിങ്ങൾക്ക് അതിന്റെ അളവറിയോ സാറേ? അളവറിയോ? ആ വൈദ്യരോട് ചോദിച്ചാൽ കേട്ടോ. ഗഫൂർ സാറേ, നെയ്യപ്പല്ല ഉണ്ടാക്കണത്. ആ ആ നമ്മുടെ ചെറൂർ ഹയർ സെക്കൻഡറിയിലെ ഭൂമിത്ര സേനയിലെ കുട്ടികൾ ഉണ്ടാക്കിയ കർക്കിടക കഞ്ഞി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതൊക്കെ നിങ്ങൾ നമ്മുടെ ആ പഴയ ഇലയിൽ കുറേ പണ്ട് ഇലയിലൊക്കെ ഞങ്ങൾ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇലയിലൊക്കെ പണ്ട് കഞ്ഞി ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? ഇലയിൽ കുടിച്ചിട്ടുണ്ടോ? ഇല്ല. ആ നോക്കട്ടെ നോക്കട്ടെ. ഓ, ഒരു മഴൻ്റെ കുറവുണ്ട്. ശരിക്ക് തുള്ളി മുറിയാത്ത മഴ സമയത്താണ് ഈ കഞ്ഞി കുടിക്കേണ്ടത്. അപ്പോൾ ഒരു വല്ലാത്ത വൈബായിരിക്കും കേട്ടോ. പ്രസിഡന്റ് നമ്മുടെ ഇല ഉപയോഗിച്ച് കഞ്ഞി കുടിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ? അടിപൊളി വൈബാണ്, നല്ല വൈബാ.
അല്ല, കഴിഞ്ഞ ഇവിടുന്ന് സ്കൂളിൽ കുടിച്ചു.
പണ്ട് കുടിച്ചിട്ടുണ്ട്. ഗഫൂർ സാറേ എങ്ങനെയുണ്ട്? ഉഷറോ സൂപ്പർ അല്ലേ? ഗഫൂർ സാർ എങ്ങനെയുണ്ട്? ടേസ്റ്റ് അല്ലേ? പ്രസിഡന്റ് ഉണ്ട്, പ്രിൻസിപ്പൽ അനീഫ സാറ്, അതേപോലെ തന്നെ ഞങ്ങളുടെ HM സഹപ്രവർത്തകർ. നേരത്തെ ആരോ തമാശയൊക്കെ പറഞ്ഞു, ഇത് കഴിഞ്ഞാൽ ചിക്കൻ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പൊ നമ്മളൊക്കെ അങ്ങനെ അഡിക്റ്റഡ് ആണ്. ചിക്കന്, പിസ്സ, ബർഗർ, പാസ്താസ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു മോഡേൺ, മോസ്റ്റ് മോഡേൺ ഭക്ഷണത്തിന്റെ ഇടയിൽ നമ്മുടെ ചേറൂർ ഹൈസ്കൂളിലെ ഭൂമിത്ര സേന എല്ലാ വർഷവും വളരെ വ്യത്യസ്തമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഭക്ഷ്യവസ്തുക്കളും പരിചയപ്പെടുത്തുന്നു. അപ്പൊ അതാ ഇതിന്റെ ട്രൈ ഇത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈദ്യരെ thanks കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് സാറേ? സൂപ്പറാ അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളി. എല്ലാവരും ഒന്ന് കഞ്ഞിയെടുത്തു. പ്രസിഡന്റ് എങ്ങനെയുണ്ട്? എന്ത് തോന്നുന്നു ഈ അവസരത്തില്? എന്ത് തോന്നുന്നു? നിങ്ങൾ ഉദ്ഘാടനം ചെയ്തല്ലോ.
വളരെ ഉഷാറാണ്.